കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണൻ റിമാൻഡിൽ തുടരും. രണ്ട് ദിവസത്തെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധിക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ muvattupuzha സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി.
പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി അനന്തു കൃഷ്ണൻ ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധിക്ക് ശേഷം റിമാൻഡിൽ തുടരും. തിങ്കളാഴ്ച മുതൽ രണ്ട് ദിവസത്തെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധിക്ക് ശേഷമാണ് അനന്തുകൃഷ്ണനെ Muvattupuzha judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് അനന്തുകൃഷ്ണൻ muvattupuzha സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ തുടരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായുള്ള പ്രാഥമിക വിവരങ്ങളെല്ലാം ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട്. അനന്തുകൃഷ്ണനെ കൊച്ചിയിലെ ഓഫീസിലെത്തിച്ച് തെളിവെടുപ്പും നടത്തിയിരുന്നു. കസ്റ്റഡി കാലാവധി അവസാനിച്ച അനന്തുകൃഷ്ണനെ കൂടുതൽ ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്ന് കോടതിയിൽ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടില്ല. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെന്നും കൂടുതലൊന്നും ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ലെന്നും കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ചപ്പോൾ അനന്തുകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അനന്തു, ഈ ഏ, കിട്ടിയ ലഭിച്ച ലഭിച്ച കമ്മീഷനാണോ ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് പൈസ കൊടുത്തത്?
ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ? കണക്കുകളെല്ലാം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അന്വേഷണ ഏജൻസി.
രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൊടുത്തത് ഈ ലഭിച്ച ഓക്കെ ആണ്.
ഞാൻ ഈ അവസരത്തിൽ ഒന്നും പറയുന്നില്ല. എല്ലാം അന്വേഷണ ഏജൻസി മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്.
ഈ പുറത്തു കൊടുത്ത സംഗതികളെല്ലാം ശരിയല്ലേ?
ആനന്ദ്കുമാറുമായിട്ട് ബന്ധമുണ്ടോ ഇപ്പോഴും?
കോടതിയിൽ ഹാജരാക്കിയ അനന്തുവിനെ muvattupuzha സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.